ഏവർക്കും Uthara ജ്യോതിഷ ഗവേഷണ കേന്ദ്രത്തിലേക്ക് ഒരിക്കൽ കൂടി ഹാർദമായ സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം anilvelichappadan. നമ്മളിന്ന് ഭാഗ്യരത്നങ്ങളെക്കുറിച്ചുള്ള ഒരു വീഡിയോയാണ് ചെയ്യുന്നത്. നിരവധി ആളുകൾക്കാണ് ഈ ഭാഗ്യരത്നം ധരിക്കുന്നതിനെക്കുറിച്ചുള്ള സംശയങ്ങളുള്ളത്. ഞങ്ങൾക്ക് വരുന്ന കത്തുകളിൽ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ എപ്പോഴും ഇത് തന്നെയാണ്. അവർക്ക് ദശാകാലത്ത് ഭാഗ്യരത്നം ധരിക്കാൻ പറ്റുമോ? അത് ഏത് രത്നമാണ് ധരിക്കാൻ സാധിക്കുന്നത്? അതല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് ഒമ്പതാം ഭാവത്തിൻ്റെ അധിപനായ ഗ്രഹത്തിൻ്റെ രത്നം ധരിക്കാൻ സാധിക്കുമോ എന്നൊക്കെ നിരവധിയായിട്ടുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിനുള്ള സംശയ നിവാരണത്തിന് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണിത്. നിങ്ങൾക്ക് ജന്മ നിങ്ങൾക്ക് ഭാഗ്യരത്നങ്ങൾ ധരിക്കാൻ സാധിക്കുമോ? സാധി സാധിക്കുമെങ്കിൽ അത് ഏത് രത്നമാണ് ധരിക്കാൻ സാധിക്കുന്നത്? അത് നിങ്ങൾക്ക് എവിടെ നിന്നും വാങ്ങാൻ സാധിക്കുന്നതാണ്? അതിൻ്റെ സർട്ടിഫിക്കറ്റ് എവിടെ നിന്നൊക്കെ വാങ്ങാൻ സാധിക്കുന്നതാണ്? പ്രൈവറ്റ് സ്ഥാപനങ്ങളുടെ സർട്ടിഫിക്കറ്റ് കിട്ടുമോ? സർക്കാർ സ്ഥാപനങ്ങളിലെ സർട്ടിഫിക്കറ്റ് കിട്ടുമോ? ഏകദേശം ഓരോ രത്നത്തിനും എത്ര വില വീതം ഉണ്ടായിരിക്കും? ഇതൊക്കെയാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധയോടുകൂടി വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് കടക്കുകയാണ്. ഭാഗ്യരത്നങ്ങൾ ഇതൊരു ഗ്രഹനിലയാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇത് എഴുതിലെഴുതിയിരിക്കുന്നത് ഇത് ചിങ്ങലഗ്നക്കാരനായിട്ടുള്ള ഒരു ഗ്രഹനിലയാണ്. ചിങ്ങലഗ്നത്തിൻ്റെ ഗ്രഹനിലയാണ് നമ്മളിവിടെ കുറിച്ച് വച്ചിരിക്കുന്നത്. അത് നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടിയാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. ല എന്ന് എഴുതിയിരിക്കുന്നതാണ് ലഗ്നം. അപ്പോൾ അവിടെ മുതൽ എണ്ണിയാൽ ക്ലോക്ക് വൈസാണ് എണ്ണുന്നത്. ഒന്നാം ഭാവത്തിൻ്റെ അധിപനായ ഗ്രഹത്തിൻ്റെയോ അല്ലെങ്കിൽ രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ചാം ഭാവത്തിൻ്റെ അധിപനായ ഗ്രഹത്തിൻ്റെ രത്നമോ അല്ലെങ്കിൽ ഒമ്പതാം ഭാവത്തിൻ്റെ അധിപനായ ഗ്രഹത്തിൻ്റെ രത്നമോ പൊതുവെ ധരിക്കാൻ സാധിക്കുന്നതാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏത് അനുകൂലപ്പെട്ട രത്നമാണ് നിങ്ങളുടെ ജാതകത്തിൽ ഗ്രഹനിലയിൽ പറഞ്ഞിരിക്കുന്നതെങ്കിലും നിങ്ങളുടെ ദശാകാലം നടക്കുന്നത് ഈ പറയുന്ന ഗ്രഹത്തിൻ്റെ ശത്രു ഗ്രഹത്തിൻ്റെ ദശാകാലമാണ് നടക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ആ രത്നം ധരിക്കാൻ പാടുള്ളതല്ല. അപ്പോൾ ഉത്തമനായിട്ടുള്ള ഒരു ജമോളജിസ്റ്റ്, രത്നശാസ്ത്രം പഠിച്ചൊരു വ്യക്തി ദീർഘകാലം നീണ്ടു നിൽക്കുന്ന ഒരു രത്നമായിരിക്കും നിങ്ങളോട് സജസ്റ്റ് ചെയ്യുന്നത്. അതല്ലെങ്കിൽ നിങ്ങൾ ഓരോ ദശ മാറുന്നതനുസരിച്ചിട്ട് ചിലപ്പോൾ ആ രത്നങ്ങൾക്ക് മാറേണ്ടതായിട്ടും വന്നേക്കാം. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന പ്രകാരം ഇത് ചിങ്ങലഗ്നമാണെങ്കിൽ ലഗ്നത്തിൻ്റെ മാണിക്യം, ഇതിൻ്റെ ലഗ്നത്തിൻ്റെ അധിപനായ ഗ്രഹം സൂര്യനാണ്. ആ സൂര്യൻ്റെ രത്നം മാണിക്യമാണ്. അഞ്ചാം ഭാവത്തിൻ്റെയാണ് ധരിക്കുന്നതെങ്കിൽ അഞ്ചാം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം വ്യാഴമാണ്. ആ വ്യാഴത്തിൻ്റെ രത്നമെന്ന് പറയുന്നത് മഞ്ഞപ്പുഷ്യരാഗമാണ്. ഒമ്പതാം ഭാവത്തിൻ്റെ അധിപനായ ഗ്രഹം ചൊവ്വയാണ്. ആ ചൊവ്വയുടെ രത്നം ചെമ്പവിഴമാണ്. ഇനി ഇത് ചിങ്ങലഗ്നമാണ്. ഇത് നമ്മൾ ഇത് നക്ഷത്രം ഏതാണെന്ന് നമ്മൾ എഴുതിയിട്ടില്ല. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ നടക്കുന്നത് ഒരു അത്തം നക്ഷത്രക്കാരാണെന്ന് വയ്ക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് നടക്കുന്നത് ശനിദശയാണെന്നും കരുതുക. അപ്പോൾ ആ ശനി എന്ന് പറയുന്നത് idavam രാശി നിൽക്കുന്ന ഒരു ശനിയാണെന്ന് വയ്ക്കുക, മന്ദൻ. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ഈ ദശാകാലത്ത് ഈ സൂര്യനും ഈ ശനിയും തമ്മിൽ യാതൊരു വിധത്തിലുള്ള ദോഷങ്ങളും ഒന്നും പ്രദാനം ചെയ്യാതെ നിൽക്കുന്നതാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ആ ദശാകാലത്ത് രത്നം ധരിക്കാവുന്നതാണ്. അതുപോലെ ആയിരിക്കും എല്ലാത്തിൻ്റെയും. ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഈ പറയുന്ന പന്ത്രണ്ട് ലഗ്നക്കാരുമായി ആയി വരാൻ സാധ്യത ഉണ്ടായിരിക്കുമല്ലോ. അതുകൊണ്ട് അവരുടെ അറിവിലേക്കാണെന്ന് പറഞ്ഞു പോകാം. ഇപ്പോൾ മേടലഗ്നമാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒന്നാം ഭാവത്തിൻ്റെ ലഗ്നത്തിൻ്റെ അധിപനായ ഗ്രഹം ചൊവ്വയാണ്. ആ ചൊവ്വയുടെ രത്നം നിങ്ങൾക്ക് ധരിക്കാവുന്നതാണ്. എടുത്തു പറയുന്നൊരു കാര്യം, നിങ്ങൾക്ക് ഈ പറയുന്ന ലഗ്നാധിപനായ ഗ്രഹമോ അഞ്ചാം ഭാവത്തിൻ്റെ അധിപനായ ഗ്രഹമോ പതിന ഒമ്പതാം ഭാവത്തിൻ്റെ അധിപനായ ഗ്രഹമോ നിങ്ങൾക്ക് ദോഷം ചെയ്യുന്ന തരത്തിലാണ് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉത്തമനായൊരു ജമോളജിസ്റ്റിൻ്റെ ഉപദേശം വാങ്ങിയതിനു ശേഷം മാത്രമേ രത്നം ധരിക്കാൻ പാടുള്ളതുള്ളൂ. മിക്ക രത്നങ്ങളും അതീവ ഫലസിദ്ധിയുള്ളതായിരിക്കും. നിങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നതിന് അപ്പുറത്തായിരിക്കും അവരുടെ ദോഷങ്ങൾ സംഭവിക്കാൻ സാധ്യതയുള്ളത്. അവസാനം വാങ്ങുന്ന രത്നം തിരിച്ച് ഒരു കടക്കാർ എടുക്കാൻ സാധ്യത കുറവായിരിക്കും. അതുകൊണ്ട് എല്ലാം സശ്രദ്ധം നിങ്ങൾ ചെയ്തതിന് ശേഷം വേണം നിങ്ങൾ രത്നം ധരിക്കേണ്ടത്. ഇപ്പോൾ മേടലഗ്നമാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒന്നാം ഭാവത്തിൻ്റെ അധി ലഗ്നാധിപനായ ഗ്രഹം ചൊവ്വയാണ്. രണ്ട് മൂന്ന് നാല് അഞ്ച്. അഞ്ചാം ഭാവത്തിൻ്റെ അധിപനായ ഗ്രഹം സൂര്യൻ്റെ മാണിക്യമാണ്. ആറ് ഏഴ് എട്ട് ഒമ്പത്. ഒമ്പതാം ഭാവത്തിൻ്റെ അധിപനായ ഗ്രഹം വ്യാഴം, അതിൻ്റെ മഞ്ഞ പുഷ്യരാഗമാണ്. ഇനി idavam രാശിയാണെങ്കിൽ ലഗ്നത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം ശുക്രനാണ്, അത് ഡയമണ്ട് വജ്രമാണ്. രണ്ട് മൂന്ന് നാല് അഞ്ച്. അഞ്ചാം ഭാവത്തിൻ്റെ അധിപനായ ഗ്രഹം ബുധനാണ്, അത് മരതകമാണ്. ആറ് ഏഴ് എട്ട് ഒമ്പത്. ഒമ്പതാം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം ശനിയാണ്, അത് ഇന്ദ്രനീലമാണ്. ഇനി midhunam രാശിയാണ്, മിഥുന ലഗ്നമാണ് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലഗ്നത്തിൻ്റെ അധിപനായ ഗ്രഹം ബുധനാണ്, അതിൻ്റെ മരതകമാണ്. അതിൻ്റെ അഞ്ചാം ഭാവത്തിൻ്റെ അധിപനായ ഗ്രഹം ശുക്രനാണ്, ഡയമണ്ടാണ്. ആറ് ഏഴ് എട്ട് ഒമ്പത്. ഒമ്പതാം ഭാവത്തിൻ്റെ അധിപനായ ഗ്രഹം കുംഭമാണ്, അത് ശനിയാണ്. കുംഭൻ രാശിയുടെ അധിപൻ ശനിയാണ്, ഇന്ദ്രനീലമാണ്. അതുപോലെ karkkadakam വരുന്നുണ്ടെങ്കിൽ karkkadakam ലഗ്നത്തിൻ്റെ അധിപനായ ഗ്രഹം ചന്ദ്രനാണ്. രണ്ട് മൂന്ന് നാല്. അഞ്ചാം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം ചൊവ്വയാണ്. ആറ് ഏഴ് എട്ട് ഒമ്പതാം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം വ്യാഴമാണ്, അത് മഞ്ഞ പുഷ്യരാഗമാണ്. ചിങ്ങ ചിങ്ങലഗ്നം നമ്മൾ നേരത്തെ പറഞ്ഞു പോയതാണ്. അതുപോലെ കന്നിലഗ്നമായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലഗ്നത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം ബുധനാണ്, അത് മരതകമാണ്. അഞ്ചാം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം ശനിയാണ്, ഇന്ദ്രനീലമാണ് എൻ്റെ രത്നം. ആറ് ഏഴ് എട്ട് ഒമ്പതാം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം ശുക്രനാണ്, അതിൻ്റെ രത്നം ഡയമണ്ടാണ്, അത് വജ്രമാണ്. അതുപോലെ തുലാലഗ്നമായിട്ട് വരികയാണെങ്കിൽ ലഗ്നത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം ശുക്രനാണ്, അത് ഡയമണ്ടാണ്. രണ്ട് മൂന്ന് നാല് അഞ്ച്. അഞ്ചാം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം ശനിയാണ്, ഇന്ദ്രനീലമാണ്. ആറ് ഏഴ് എട്ട് ഒമ്പത്. ഒമ്പതാം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം ബുധനാണ്, അത് മരതകമാണ്. ഇനി vrischikam ലഗ്നമാണ് വരുന്നുണ്ടെങ്കിൽ ലഗ്നത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം ചൊവ്വയാണ്, അത് ചെമ്പവിഴമാണ്.
അതിൻ്റെ അഞ്ചാം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം വ്യാഴമാണ്, അത് മഞ്ഞപ്പുഷ്യരാഗമാണ്. ആറ് ഏഴ് എട്ട് ഒമ്പത് ഒമ്പതാം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം ചന്ദ്രനാണ്, അത് മുത്താണ്, അതിൻ്റെ രത്നം മുത്താണ്. അതുപോലെ dhanu ലഗ്നമായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം മഞ്ഞപ്പുഷ വ്യാഴമാണ്. ലഗ്ന വ്യാഴത്തിൻ്റെ രത്നം മഞ്ഞപ്പുഷ്യരാഗമാണ്. അഞ്ചാം ഭാവത്തിൻ്റെ അതിൻ്റെ അഞ്ചാം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം ചൊവ്വയാണ്, ചെമ്പവിഴമാണ്. അതിൻ്റെ ആറ് ഏഴ് എട്ട് ഒമ്പതാം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം സൂര്യൻ്റെ റൂബിയാണ്, മാണിക്യമാണ്. അതുപോലെ മകരലഗ്നമായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ലഗ്നത്തിൻ്റെ മകരമാണെങ്കിലും കുംഭമാണെങ്കിലും അത് രണ്ടിൻ്റെ അധിപന്മാരായ ശനിയാണ്. അപ്പോൾ ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹത്തിൻ്റെ രത്നം ഇന്ദ്രനീലമാണ്. രണ്ട് മൂന്ന് നാല് അഞ്ചാം ഭാവത്തിൻ്റെ രത്നമായിട്ടുള്ള ശുക്രൻ്റെ രത്നമായിട്ടുള്ള ഡയമണ്ട് വജ്രമാണ്. ആറ് ഏഴ് എട്ട് ഒമ്പത് ഒമ്പതാം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം ബുധനാണ്, ബുധൻ്റെ രത്നം മരതകമാണ്. അതുപോലെ കുംഭലഗ്നമാണെന്നുണ്ടെങ്കിൽ കുംഭലഗ്നത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം ശനിയാണ്, ഇന്ദ്രനീലമാണ് രത്നം. അഞ്ചാം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം ബുധൻ്റെ മരതകമാണ്. ആറ് ഏഴ് എട്ട് ഒമ്പതാം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം ശുക്രൻ്റെ വജ്രമാണ്. അതുപോലെ മീനലഗ്നമായിട്ട് വരികയാണെങ്കിൽ മീന ലഗ്നത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം വ്യാഴമാണ്, വ്യാഴത്തിൻ്റെ രത്നം മഞ്ഞപുഷ്യരാഗമാണ്. അതിൻ്റെ അഞ്ചാം ഭാവത്തിൻ്റെ അധിപനായ ഗ്രഹം ചന്ദ്രനാണ്, ചന്ദ്രൻ്റെ രത്നം മുത്താണ്. ആറ് ഏഴ് എട്ട് ഒമ്പതാം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം ചൊവ്വയാണ്, അത് ചെമ്പവിഴമാണ് രത്നം. ഇതാണ് ഓരോ ലഗ്നക്കാർക്കും ഒന്നാം ഭാവമോ അഞ്ചാം ഭാവമോ ഒമ്പതാം ഭാവമോ ആയിട്ട് വരികയാണെങ്കിൽ അതിൻ്റെ നമ്മൾ ധരിക്കാവുന്ന സാമാന്യേന ധരിക്കാവുന്ന രത്നങ്ങളെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഇതിനകത്ത് നിരവധി എക്സംഷനുണ്ട്, നിരവധി ക്ലോസുകളുണ്ട്. അപ്പോൾ അതൊക്കെ ഓർത്തിട്ട് വേണം നമ്മൾ ഒരു രത്നം ധരിക്കാൻ വേണ്ടി നമ്മൾ ചെന്ന് തീരുമാനമെടുക്കേണ്ടത്. തീർച്ചയായും നിങ്ങളൊരു ജമോളജിസ്റ്റിൻ്റെ വിദഗ്ധ അഭിപ്രായം നോക്കിയതിന് ശേഷം, വിദഗ്ധ ഉപദേശം വാങ്ങിയതിന് ശേഷം മാത്രമേ രത്നം ധരിക്കാൻ പാടുള്ളതുള്ളൂ. ഇനി എല്ലാവർക്കും ഡയമണ്ട് ധരിക്കാമോ എന്നൊരു ധാരണയുണ്ട്. മിക്ക സ്വർണ്ണക്കടകളിലൊക്കെ നമ്മൾ പരസ്യം കാണാറുണ്ട്, ഡയമണ്ട് എല്ലാവർക്കും ധരിക്കാം. തെറ്റാണ്. ഇരുപത്തിരണ്ടാം ദ്രേക്കാണാധിപൻ എന്ന് പറയുന്നൊരു ഗ്രഹം ശുക്രനായിട്ട് വരികയും ആ ശുക്രന് ലഗ്നാധിപത്യമോ അല്ലെന്നുണ്ടെങ്കിൽ എന്താണ് ഉച്ച സ്വക്ഷേത്ര സ്ഥിതിയോ ഒന്നും വരാതിരിക്കുക വരാതിരിക്കുകയും ചെയ്യണം. അങ്ങനെ ചെയ്യുക, അതായത് യോഗകാരക സ്ഥിതിയില്ലാതെ ശുക്രൻ ഇരുപത്തിരണ്ടാം ദ്രേക്കാണാധിപനായി വന്നാൽ നിങ്ങൾക്ക് ഡയമണ്ട് ധരിക്കുന്നത് വലിയ വിഷയമുണ്ടാക്കും. അത് ധരിക്കാൻ പാടുള്ളതല്ല. ഡയമണ്ട് ധരിക്കാൻ പറ്റാത്ത ഒരാൾ നവരത്ന മോതിരം ധരിക്കാൻ പാടുള്ളതല്ല. ഇതൊക്കെയാണ് അത്യാവശ്യമായി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യങ്ങൾ. പിന്നെ ശത്രുഗ്രഹങ്ങളുടെ കാര്യം പറഞ്ഞിരിക്കുന്നു. വ്യാഴദശാകാലമുള്ളവർ രാഹുവിന് രത്നം ധരിക്കാൻ പാടുള്ളതല്ല. അതുപോലെ രാഹുർ ദശാകാലം നടക്കുന്നവർ വ്യാഴത്തിൻ്റെ ദശ വ്യാഴത്തിൻ്റെ മഞ്ഞപ്പുഷ്പം ധരിക്കാൻ പാടുള്ളതല്ല. അതേപോലെ ശത്രുഗ്രഹങ്ങളുടെ ദശാകാലത്ത്, അതീവ ശത്രുക്കളായിട്ടുള്ളവരുടെ ദശാകാലത്തൊക്കെ പ്രതികൂല രത്നങ്ങൾ ധരിക്കുന്നത് നമുക്ക് ദൂരവ്യാപകമായ ദോഷം ഉണ്ടാക്കുകയും ചെയ്യും. അതാണ് ഈ ഗ്രഹനില പ്രകാരമുള്ള ഏതൊക്കെ രത്നം ധരിക്കാൻ സാധിക്കും എന്നുള്ളതിൻ്റെയൊക്കെ. ഇനി എത്ര ക്യാരറ്റ് വീതമൊക്കെ ധരിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ചെറിയൊരു സംശയം. പൊതുവേ നമ്മുടെ കേരളത്തിലെ, അല്ലെങ്കിൽ ഇന്ത്യയിൽ എന്ന് പറയാൻ പറ്റില്ല, കേരളത്തിലെ ഒരു ട്രെൻഡ് അനുസരിച്ചിട്ട് രണ്ട് ക്യാരറ്റിനും മൂന്ന് ക്യാരറ്റിനും മധ്യമുള്ള തൂക്കമുള്ള കല്ലുകളാണ്, നല്ല കല്ലുകളാണ് അവർ പൊതുവെ ധരിക്കുന്നത്. അത് പൊതുവെ വില കുറവായിട്ടുള്ള ചെമ്പവിഴമൊക്കെ ആണെങ്കിൽ കുറച്ച് ക്യാരറ്റ് കൂടുതലൊക്കെ ധരിക്കാറുണ്ട്. മുത്തുവാണ് മുത്താണെങ്കിലും ചില ആളുകളൊക്കെ കുറച്ച് കുറച്ചുകൂടെ വെയിറ്റ് കൂടിയ കല്ല് ധരിച്ച് കണ്ടിട്ടുണ്ട്. ചെമ്പവിഴമൊക്കെ പ്രത്യേകിച്ച് ക്യാരറ്റ് കൂടുതൽ ധരിച്ച് കണ്ടിട്ടുണ്ട്. അത് പൊതുവെ വില കുറഞ്ഞതായതുകൊണ്ടാണ്. ഇനി ഈ ഭാഗ്യരത്നങ്ങൾ നമുക്ക് എവിടെയാണ് നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ സാധിക്കുക എന്നുള്ളൊരു സംശയം എല്ലാവർക്കും ഉണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് കേരളത്തിൽ ഒരേ ഒരു സ്ഥലത്ത് മാത്രമേ ഗവൺമെൻറ് ലബോറട്ടറി ഉള്ളൂ, ജം ടെസ്റ്റിംഗ് ലബോറട്ടറി. അതായത് മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിൻ്റെ കീഴിലുള്ള ജം ടെസ്റ്റിംഗ് ലബോറട്ടറി ഉള്ളത് തിരുവനന്തപുരം കേശവദാസ്പുരത്താണ്. മുമ്പ് അവിടെ വലിയ റേറ്റ് കുറവായിരുന്നു ടെസ്റ്റ് ചെയ്യുന്നതിനൊക്കെ. ഇപ്പോൾ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ടെസ്റ്റ് ചെയ്യുന്നതിനുള്ള പൈസ തന്നെ. അപ്പോൾ എത്രത്തോളം തുക കൂട്ടിയതുകൊണ്ടും അതേപോലെ തന്നെ അവിടുത്തെ ചെന്ന് രാവിലെ പോയി കൊണ്ട് കൊടുത്തു, ചിലപ്പോൾ എന്തെങ്കിലും മെഷീൻ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ അടുത്ത ദിവസം കിട്ടുക, അതിൻ്റെ അടുത്ത ദിവസം കിട്ടുക, അല്ലെ അവധി വരിക, അതൊക്കെ ചെയ്യുന്നത് കൊണ്ടൊക്കെ മിക്ക ആളുകളും അവിടെ പോകാറില്ല എന്നുള്ളതാണ് സത്യം. അതിനർത്ഥം കല്ല് മോശം എന്ന് പറയാനൊന്നും പറ്റില്ല. പക്ഷേ അവിടെ ഒരു അറിയാലോ, സർക്കാർ സംവിധാനങ്ങളെല്ലാം ചിട്ടയായി പ്രവർത്തനങ്ങൾ ചെയ്യുന്നതുകൊണ്ടാണ് ഒരു ഒരു ന്യൂനത അവിടെ ഉണ്ടാകാൻ സാധ്യത ഉണ്ടാകും. അപ്പോൾ അവർ എല്ലാവരും പ്രൈവറ്റ് ലബോറട്ടറിയാണ് സമീപിക്കുന്നത്. അങ്ങനെ ഒട്ടുമിക്ക കടകളും ഒട്ടുമിക്ക അതിൻ്റെ ഡീലേഴ്സും ഒക്കെ അവർ ചെയ്യുന്നത് അവരുടെ അവർക്ക് വിശ്വാസമുള്ള ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ കൊടുത്തായിരിക്കും ഇത് ഇത് ചെക്ക് ചെയ്ത് ടെസ്റ്റ് ചെയ്യുന്നത്. അതിനകത്തും അങ്ങനെയൊക്കെ വരാൻ സാധ്യത ഉണ്ടാകാം. അതുപോലെ തന്നെയാണ് പല ആളുകളും ചെയ്യുന്നത് അവർക്ക് സൗകര്യപ്രദമായിട്ടുള്ള ഒരു ലാബിൽ കൊടുത്തുകൊണ്ട് അതിൻ്റെ ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ സർട്ടിഫിക്കറ്റ് സഹിതം വരുന്നതാണ്. സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അതിനകത്തൊരു അവരുടെ അവരുടെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ നമ്പർ അടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ കല്ലെത്ര വെയിറ്റ് ഉണ്ടായിരുന്നു, എന്നാണ് എടുത്തത്, ആരുടെ അഡ്രസ്സിലാണ് അടിച്ചിരിക്കുന്നത്, എത്ര തൂക്കം ഉണ്ടായിരുന്നു, അതിൻ്റെ ഫോട്ടോ എന്താണ് എന്നൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതെപ്പോഴും ഉണ്ടാവും, അതെല്ലാ വെബ്സൈറ്റിലും ഉണ്ടാകാനാണ് സാധ്യത. പ്രത്യേകിച്ച് ഈ ഗവൺമെൻറ് ഓഫ് കേരളയുടെ ജെം ടെസ്റ്റിംഗ് ലബോറട്ടറി ഉണ്ട്, അവിടെ തീർച്ചയായിട്ടും നമുക്കവിടെ കിട്ടുന്നത് തന്നെയാണ്. അതിനകത്ത് ഞങ്ങൾ കൊടുക്കുന്ന കല്ലുകളെല്ലാം കേരള ഗവൺമെൻറ്റിൻ്റെ ജെം ടെസ്റ്റിംഗ് ലാബ് സർക്കാർ ലാബിൽ ടെസ്റ്റ് ചെയ്ത സർട്ടിഫിക്കറ്റ് സഹിതം മാത്രമാണ് ഞങ്ങൾ ജന്മനക്ഷത്ര കല്ലുകൾ ഞങ്ങൾ കൊടുക്കുന്നത്. ഞങ്ങൾ അത്രത്തോളം ഉത്തരവാദിത്വം തന്നെയാണ് ചെയ്യുന്നത്. മറ്റൊരു സംശയം, ഈ കല്ലുകൾക്ക് എത്രത്തോളം വില, ഏകദേശം ഒരു ക്യാരറ്റിന് എന്ത് വിലയുണ്ടാകും എന്നൊക്കെയാണ് നമുക്കൊരു സംശയം പൊതുവേ ജനങ്ങൾക്കുള്ളത്. സാധാരണ സാധാരണ രീതിയിലുള്ള രണ്ട് ക്യാരറ്റ് മുതൽ മൂന്ന് ക്യാരറ്റിൻ്റെ ഇടയ്ക്കുള്ള ഒരു കല്ലിൻ്റെ ഒരു തൂക്കത്തിനനുസരിച്ചുള്ളതും അതേപോലെ തന്നെ ഏകദേശം ഗവൺമെൻറ് ലാബിൽ ടെസ്റ്റ് ചെയ്ത സർട്ടിഫിക്കറ്റ് കിട്ടുന്നതുമായിട്ടുള്ള കല്ലുകളാണ് നമ്മൾ പ്രതിപാദിച്ചു പോകുന്നത്. ചില ആൾക്കാർക്കൊരു ധാരണ ഉണ്ടാവും, ചില കല്ലുകൾ നമ്മളെടുത്ത് നോക്കിക്കഴിയുമ്പോൾ അതിനകത്ത് ചെറിയ നൂലിൻ്റെ പ നൂല് പോലൊക്കെ ഉണ്ടാവും, വല പോലെ കിടക്കുന്നുണ്ടാവും. അതൊന്നും ഒറിജിനൽ അല്ല എന്നൊക്കെ ആൾക്കാർ ധാരണ ഉണ്ടാവും. പക്ഷെ തെറ്റാണ്. നാച്ചുറലായിട്ടുള്ള കല്ലുകളിൽ ഇതെല്ലാം ഉണ്ടായിരിക്കും. അത് ഒറിജിനൽ കല്ലിൻ്റെ ഒരു പ്രതീകം തന്നെയാണ്. അത് അത് അങ്ങനെയാണ് ആ കല്ലുകളൊക്കെ, ചില കല്ലുകളൊക്കെ വരുന്നത്. അത് ഒറിജിനൽ അല്ല എന്നൊരിക്കലും പറയാൻ പാടില്ല. അങ്ങനെ ഒറിജിനൽ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുന്നതുമല്ല. അപ്പോൾ പൊട്ടലുണ്ടെന്നുണ്ടെങ്കിൽ അത് അതിനകത്ത് തീർച്ചയായിട്ടും അത് പൊട്ടിയ കല്ലാണ് എന്ന് തന്നെ വരും. ആ പൊട്ടിയ കല്ല് നമുക്ക് വാങ്ങാൻ നമുക്ക് വാങ്ങരുത് എന്ന് തന്നെയാണ് എൻ്റെ അഡ്വൈസ്.
അതേപോലെ തന്നെ കല്ലുകളുടെ വെയിറ്റ് വലി വെയിറ്റ് കൂടുന്ന ക്യാരറ്റ് കൂടുന്നതനുസരിച്ചിട്ട് ആ കല്ലുകളുടെ കാറ്റഗറി മാറും. അപ്പോൾ കല്ലുകൾക്ക് വിലയും കൂടുന്നതാണ്. ഇപ്പോൾ കേരളത്തിൽ പൊതുവേ ഉള്ള ഒരു ട്രെൻഡ് അനുസരിച്ചുള്ള കല്ലുകളുടെ ഏകദേശ വിലയാണ് ഞാൻ പറയുന്നത്. അത് ചിലപ്പോൾ ബിസിനസ് സ്ഥാപനങ്ങളുടെ പേരിലോ അല്ലെങ്കിൽ വ്യക്തികളുടെ പേരിലോ അല്ലെങ്കിൽ മറ്റുള്ള കല്ലിൻ്റെ ക്വാളിറ്റിയിലൊക്കെ ചിലപ്പോൾ വ്യത്യാസം കൂടാൻ സാ കൂടാം കുറയാം, അത് വ്യത്യാസം ഉണ്ടാകാം, വില കൂടാം കുറയാം. എന്നാലും അത്യാവശ്യമുള്ള ഒരു റേറ്റാണ്, അറിഞ്ഞിരിക്കാനുള്ള റേറ്റാണ് ഞാൻ പറയുന്നത്. സൂര്യൻ്റെ മാണിക്യം അയ്യായിരം രൂപ മുതൽ ഏഴായിരം രൂപ വരെയാണ് പെർ ക്യാരറ്റ്. രണ്ട് ക്യാരറ്റ്, രണ്ടര ക്യാരറ്റ്, മൂന്ന് ക്യാരറ്റൊക്കെയാണ് സാധാരണഗതിയിൽ വരും ആളുകൾ വാങ്ങുന്നത്, ഏറ്റവും കൂടുതൽ ചിലവാകുന്നത്. അതുപോലെ ചന്ദ്രൻ്റെ മുത്ത് ആയിരം രൂപ മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് പെർ ക്യാരറ്റ് റേറ്റ്. ചൊവ്വയുടെ ചെമ്പവിഴം രണ്ടായിരം രൂപ മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് പെർ ക്യാരറ്റ് നല്ല ക്വാളി നല്ല ക്വാളിറ്റി കല്ലുകൾക്ക് അവർ വാങ്ങുന്നത്. ബുധൻ്റെ മരതകം നാല് നാലായിരം രൂപ മുതൽ ആറായിരം രൂപ വരെയാണ് പെർ ക്യാരറ്റ് വില ഏകദേശം കേരളത്തിലെ ഇപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്ന ഒരു റേറ്റ്. അതുപോലെ വ്യാഴത്തിൻ്റെ മഞ്ഞപ്പുഷ്യരാഗം ആറായിരം രൂപ മുതൽ എണ്ണായിരം രൂപ വരെയാണ് അത്യാവശ്യമായിട്ടുള്ള വെച്ചാൽ എബോ ആവറേജാണ് അതിനുള്ള ക്വാളിറ്റിയിലുള്ള ഒരു കല്ലിന്. ഇത് ഈ പറയുന്ന എല്ലാ സർട്ടിഫിക്കറ്റ് കിട്ടുന്ന കല്ലുകളാണ് ഞാൻ പറയുന്നത്. പറയുന്ന എല്ലാം ഗവൺമെൻറ്റിൻ്റെ ജെം ടെസ്റ്റിംഗ് ലബോറട്ടറിയിൽ ടെസ്റ്റ് ചെയ്ത് സർട്ടിഫിക്കറ്റ് കിട്ടുന്ന കല്ലുകളുടെ റേറ്റാണ് ഞാൻ പറയുന്നത്. വ്യാഴത്തിൻ്റെ മഞ്ഞപ്പുഷ്യരാഗം ആറായിരം രൂപ മുതൽ എണ്ണായിരം രൂപ വരെയാണ് പെർ ക്യാരറ്റ്. ശുക്രൻ്റെ വജ്രം, വജ്രം എപ്പോഴും അറിയാമല്ലോ നമുക്ക് നവരത്ന മോതിരം ധരിക്കാൻ ധരിക്കുമ്പോൾ തന്നെ നമുക്കറിയാം അതിനകത്ത് ആകെ എക്സ്പെൻസീവായിട്ട് വരുന്ന ഒരു കല്ലെന്ന് പറയുന്നത് ഡയമണ്ട് ആയിരിക്കും. ആ ഡയമണ്ട് എട്ട് സെൻറ്റ് എട്ട് അല്ലെങ്കിൽ പരമാവധി പോയ പത്ത് സെൻറ്റൊക്കെയാണ് ആൾക്കാർ ധരിക്കുന്നത്. അത് ആയിരം രൂപ മുതൽ രണ്ടായിരം രൂപ വരെ പെർ സെൻറ്റിന് റേറ്റുണ്ട്. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിട്ടാണ് അവരതിൻ്റെ വില ഈടാക്കുന്നത്. അതും നമുക്ക് ടെസ്റ്റ് ചെയ്ത് സർട്ടിഫിക്കറ്റ് കിട്ടുന്നതാണ്. ഇനി ഇന്ദ്രനീലം നാലായിരം രൂപ മുതൽ ആറായിരം രൂപ വരെയാണ് ശരാശരി നിലവാരത്തിലുള്ള ഒരു ഇന്ദ്രനീലം കിട്ടുന്നത്. ഇന്ദ്രനീലമൊക്കെ ശ്രീലങ്കൻ ഇന്ദ്രനീലത്തിനൊക്കെയാണ് ഇപ്പോൾ ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മാർക്കറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നാലായിരത്തിനും ആറായിരത്തിനും ഇടയ്ക്കുള്ള ഒരു റേറ്റ് പെർ ക്യാരറ്റിന് കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. ഗോമേതകം ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇടയ്ക്കാണ് ഗോമേതകം വരുന്നത് കിട്ടുന്നത്. വൈഡൂര്യം മൂവായിരം രൂപയ്ക്കും നാലായിരം രൂപയ്ക്കും ഇടയ്ക്കാണ് ഒരു പെർ ക്യാരറ്റിൻ്റെ റേറ്റ് വരുന്നത്. വൈഡൂര്യമൊക്കെ എന്ന് പറഞ്ഞാൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ മുകളിൽ കൂടെ പോകുന്ന കാറ്റൈ പോലെ കാണുന്നില്ലേ, അതുപോലെ അത്യാ നല്ല ശരിക്കും അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നതായിട്ടൊക്കെ നമുക്ക് നമുക്ക് നേരിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഈ വലകളൊക്കെ ഏറ്റവും കൂടുതൽ വരാൻ സാധ്യത ഉള്ളത് ഈ മരതകത്തിലാണ്. മരതകത്തിൻ്റെ എടുത്തു കഴിഞ്ഞാൽ ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിൽ കൂടുതൽ കല്ലുകളിലും ഈ വലയും വര വര പോലെ വീണ് കിടക്കുന്നുണ്ടാകും. അത് ബ്രോക്കൺ അല്ല, അത് അതിൻ്റെ നാച്ചുറൽ കല്ലിൻ്റെ പ്രത്യേകത തന്നെയാണ്. ഇനി ഇനി സൂര്യൻ്റെ മാണിക്യം ധരിക്കുന്ന ആരൊക്കെയാണ് നമുക്ക് നോക്കാം. അതായത് സൂര്യദശ ജനിക്കുന്ന കാർത്തിക, ഉത്രം, ഉത്രാട നക്ഷത്രക്കാർക്ക്, മാണിക്യമാണ് പറഞ്ഞിരിക്കുന്നത്. എങ്കിലും നിങ്ങൾ ഗ്രഹനില കൃത്യമായിട്ട് പരിശോധിച്ച് തന്നെ ചെയ്യേണ്ടതാണെന്ന് വിനീതമായി നമ്മൾ അഭ്യർത്ഥിക്കുകയാണ് കേട്ടോ. അതുപോലെ ചന്ദ്രൻ്റെ മുത്ത് ധരിക്കുന്ന ആരൊക്കെയാണ്? ചന്ദ്രദശ ജനിക്കുന്ന മൂന്ന് നക്ഷത്രക്കാരക്കാർ. ചന്ദ്രൻ്റെ ദശ ജനിക്കുന്ന മൂന്ന് നക്ഷത്രക്കാരായിട്ടുള്ള രോഹിണി, അത്തം, തിരുവോണം നക്ഷത്രക്കാരാണ് മുത്ത് ധരിക്കുന്നത്. എടുത്തു പറയേണ്ട കാര്യം, മുത്ത് അനിഷ്ടഭാവങ്ങളിൽ നിന്നാലോ ലഗ്നത്തിൽ നിന്നാലോ മുത്ത് ധരിക്കുന്നത് വളരെയേറെ ദോഷമായിട്ട് കണ്ടിട്ടുണ്ട്. അത് വളരെ ശ്രദ്ധിക്കണം. അതുപോലെ ചൊവ്വാദശ ജനിക്കുന്ന മകേര നക്ഷത്രം, മകേരം, ചിത്തിര, അവിട്ടം എന്നീ മൂന്ന് പേർക്കും ചെമ്പവിഴം ധരിക്കാവുന്നതാണ്. എടുത്തു പറയുന്ന കാര്യം, അനിഷ്ടഭാവങ്ങളിൽ നിൽക്കുന്ന ചൊവ്വ എപ്പോഴും ഈ ചെമ്പവിഴം ധരിച്ചാൽ ദോഷപ്രദമായി കണ്ടിട്ടുണ്ട്. വളരെ ആലോചിച്ചിട്ട് മാത്രം നല്ല അഡ്വൈസ് വാങ്ങിയിട്ട് ചെയ്യാൻ പാടുള്ളൂ. ബുധൻ്റെ മരതകം, അത് ബുധദശ ജനിക്കുന്ന മൂന്ന് പേര് ആരൊക്കെയാണ്? ayilyam നക്ഷത്രം, ketta നക്ഷത്രം, revathi നക്ഷത്രം എന്നീ മൂന്ന് പേർക്കും മരതകം ധരിക്കാവുന്നതാണ്. വ്യാഴം, വ്യാഴത്തിൻ്റെ മഞ്ഞപുഷ്പരാഗം ധരിക്കുന്ന ആരൊക്കെയാണ്? വ്യാഴദശ ജനിക്കുന്ന പുണർതം, വിശാഖം, pooruruttathi ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് ധരിക്കേണ്ടതാണ് മഞ്ഞപുഷ്പരാഗം. അതുപോലെ ശുക്രൻ്റെ വജ്രം ധരിക്കുന്നത് ശുക്രദശ ജനിക്കുന്ന ഭരണി, പൂരം, പൂരാടം ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് വജ്രം പറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഇന്ദ്രനീലം പറഞ്ഞിരിക്കുന്ന ആർക്കാണ്? ശനിദശ ജനിക്കുന്ന മൂന്ന് പേരാണ്. pooyam നക്ഷത്രം, anizham നക്ഷത്രം, uthrittathi നക്ഷത്രം എന്നിവർക്കാണ് ഇന്ദ്രനീലം പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ഗോമേതകം രാഹുർദശ ജനിക്കുന്ന മൂന്ന് നക്ഷത്രക്കാർ, തിരുവാതിര നക്ഷത്രം, ചോതി നക്ഷത്രം, ചതയ നക്ഷത്രം ഇവർക്കാണ് ഗോമേതകം പറഞ്ഞിരിക്കുന്നത്. വൈഡൂര്യം ധരിക്കുന്ന ആരൊക്കെയാണ്? കേതൂർ ദശ ജനിക്കുന്നവരാണ് വൈഡൂര്യം ധരിക്കേണ്ടത്. അവരാരൊക്കെയാണ്? അശ്വതി, മകം, മൂലം എന്നീ നക്ഷത്രങ്ങൾക്കാരാണ് എന്നീ മൂന്ന് നക്ഷത്രക്കാർക്കാണ് വൈഡൂര്യം പറഞ്ഞിരിക്കുന്നത്. ഇത് ആചാര്യന്മാർ പണ്ട് മുതലേ പറഞ്ഞിരിക്കുന്നതാണ്. ഈ നക്ഷത്രങ്ങളെ അനുസരിച്ചിട്ട് ഇന്ന രത്നങ്ങൾ ധരിക്കാവുന്നതാണ്. ഇവർക്ക് ദോഷപ്രദമായിട്ട് ഗ്രഹനിലയും മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം ഉറപ്പാണ് ഈ രത്നങ്ങൾ കൊണ്ട് ഭാഗ്യവർദ്ധന ഉണ്ടാവും. ഇനി മറ്റൊന്ന്, ഇപ്പോൾ നടക്കുന്ന ഒരു ദശാകാലം പത്താം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹത്തിൻ്റെ ദശാകാലമാണെന്ന് വയ്ക്കുക. ഈ ഒരു ഉദാഹരണം നമുക്ക് ഇതിനെ സംസാ ഇതിനെ നമുക്ക് പറയാവുന്നതാണ്. ഈ ലഗ്നാധിപൻ്റെ പത്താം ഭാവത്തിൻ്റെ ഏത് നക്ഷത്രം ആയിക്കോട്ടെ, പത്താം ഭാവത്തിൻ്റെ അധിപൻ ലഗ്നാധിപൻ്റെ പത്താം ഭാവം, അപ്പോൾ ലഗ്ന ക്ഷമിക്കണം ലഗ്നാൽ പത്താം ഭാവത്തിൻ്റെ രത്നം നമുക്ക് ധരിക്കേണ്ടി വരികയാണെങ്കിൽ ഈ ഗ്രഹനില പ്രകാരം ധരിക്കുന്നത് പുതിയ ദോഷപ്രദമാകും. കാരണം ലഗ്നത്തിൻ്റെ അധിപനായ ഗ്രഹം സൂര്യനാണ്, കർമ്മത്തിൻ്റെ അധിപനായ ഗ്രഹം ശുക്രനാണ്. അപ്പോൾ അതുപോലുള്ള കാര്യങ്ങൾ സശ്രദ്ധം നോക്കി മനസ്സിലാക്കിയതിന് ശേഷം വേണം ഒരു രത്നം ധരിക്കേണ്ടത്. കാരണം ഇത് നമുക്ക് നീ ഒരുപാട് കാലങ്ങളിൽ നമുക്ക് ഇടേണ്ടതാണ്. ഇനി ഈ രത്നം ധരിക്കുന്നതിനെക്കുറിച്ചുള്ള ഒരു രീതി കൂടെ പറഞ്ഞുതരാം, എപ്പോഴാണ് ധരിക്കേണ്ടതെന്നൊക്കെ. നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു രത്നം നമ്മൾ തിരഞ്ഞെടുത്തു, അല്ലെങ്കിൽ അഡ്വൈസ് പ്രകാരം നമ്മളൊരു രത്നം നമ്മൾ നിർമ്മിച്ചു, നമ്മളൊരു മോതിരത്തിലാക്കി.
മോതിരത്തിലാക്കി ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഇത് ടെസ്റ്റ് ചെയ്യുന്നത് മോതിരത്തിലാക്കുന്ന ആഭരണമാക്കുന്നതിന് മുമ്പായിരിക്കും ടെസ്റ്റ് ചെയ്യുന്നത്. അതിനുശേഷം മാത്രമായിരിക്കും ഇതൊക്കെ നിർമ്മി നിർമ്മിതിയിലേക്ക് പോകുന്നത്. നിർമ്മിച്ചു കഴിഞ്ഞാൽ അത് ഷോഡശോപചാര പൂജ ചെയ്യണമെന്നാണ് നിയമങ്ങൾ. അങ്ങനെയൊന്നും ചെയ്യാൻ സാധിക്കാത്ത ഏരിയ ആണെങ്കിൽ നവഗ്രഹങ്ങളുടെ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി അതാത് ഗ്രഹങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടും പൂജ പൂജകൾ ചെയ്ത് വാങ്ങാവുന്നതാണ്. ഞങ്ങൾ ഞങ്ങളെ സമീപിക്കുന്ന ആൾക്കാർക്ക് ഞങ്ങൾ ഈ ഷോഡശോപചാര പൂജയോ അല്ലെങ്കിൽ നവഗ്രഹ ക്ഷേത്രത്തിലുള്ള പൂജാതി കർമ്മം ചെയ്തിട്ടാണ് ഞങ്ങൾ കൊടുക്കുന്നത്. അത് അതിനുശേഷം അവർ ധരിക്കേണ്ടത് എങ്ങനെ, ഏതൊക്കെ ദിവസങ്ങളാണ് ധരിക്കേണ്ടതെന്ന് വെച്ച് പറഞ്ഞുതരാം. സൂര്യൻ്റെ മാണിക്യം ധരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർ ഞായറാഴ്ച ദിവസം സൂര്യോദയം മുതൽ ഒരു മണിക്കൂർ നേരം വരെയുള്ള സൂര്യകാലഹോര സമയത്താണ് ധരിക്കേണ്ടത്. അതുപോലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ചന്ദ്രൻ തിങ്കളാഴ്ച ദിവസം സൂര്യോദയം മുതൽ ഏതൊരു ഏത് സ്ഥലത്തും ആയിക്കോട്ടെ ആ സ്ഥലത്തെ സൂര്യോദയം മുതൽ ഒരു മണിക്കൂർ നേരം വരെയുള്ള ചന്ദ്രകാലഹോര സമയത്തും, ചെമ്പഴം ധരിക്കേണ്ടത് ചൊവ്വാഴ്ച ദിവസം സൂര്യോദയം മുതൽ ഒരു മണിക്കൂർ നേരം വരെയുള്ള ചൊവ്വ കാലഹോര സമയത്തുമാണ് ധരിക്കേണ്ടത്. അതുപോലെ മരതകം ധരിക്കേണ്ടത് ബുധനാഴ്ച ദിവസം സൂര്യോദയം മുതൽ ഒരു മണിക്കൂർ നേരം വരെയുള്ള ബുധ കാലഹോര സമയത്തും, വ്യാഴ വ്യാഴത്തിൻ്റെ മഞ്ഞപ്പുഷ്പരാഗം ധരിക്കേണ്ടത് ഒരു വ്യാഴാഴ്ച ദിവസം സൂര്യോദയം മുതൽ ഒരു മണിക്കൂർ നേരം വരെയുള്ള വ്യാഴകാലഹോര സമയത്തും ധരിക്കാവുന്നതാണ്. ശുക്രനാണ് ധരിക്കുന്നതെങ്കിൽ വെള്ളിയാഴ്ച ദിവസം സൂര്യോദയം മുതൽ ഒരു മണിക്കൂർ നേരം വരെയുള്ള ശുക്രകാലഹോരയിലും, ശനി ശനിയുടെ ഇന്ദ്രനീലം ധരിക്കേണ്ടത് ശനിയാഴ്ച ദിവസം സൂര്യോദയം മുതൽ ഒരു മണിക്കൂർ നേരം വരെയുള്ള ശനി കാലഹോര സമയത്തും ധരിക്കേണ്ടതാണ്. ഗോമേദകവും വൈഡൂര്യം ധരിക്കേണ്ടത് ശനിയുടെ സമയത്തും കേതുവിൻ്റെ സമയത്തും ആകിയാൽ ഗോമേദകം ധരിക്കുന്നത് തീർച്ചയായിട്ടും ഈ പറഞ്ഞ ഇന്ദ്രനീലത്തിൻ്റെ തന്നെ ശനിയുടെ കാലഹോര സമയത്ത് ശനിയാഴ്ച ദിവസം സൂര്യോദയം മുതൽ ഒരു മണിക്കൂർ നേരം വരെയുള്ള ശനി കാലഹോര ധരിക്കാവുന്നതാണ്. അതുപോലെ വൈഡൂര്യം ധരിക്കാവുന്നത് ചൊവ്വാഴ്ച ദിവസം രാവിലെ സൂര്യോദയം മുതൽ ഒരു മണിക്കൂർ നേരം വരെയുള്ള ചൊവ്വ കാലഹോര സമയത്തും ധരിക്കാവുന്നതാണ്. ഇതാണ് നവരത്നങ്ങളെക്കുറിച്ചും ഭാഗ്യരത്നങ്ങളെക്കുറിച്ചുമുള്ള ഒരു വിശദമായിട്ടുള്ള ഒരു വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് അഭിപ്രായം എഴുതാവുന്നതാണ്. ഇതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഞങ്ങൾക്ക് അറിവുള്ള കാര്യങ്ങൾ ഞങ്ങൾ തീർച്ചയായും മറുപടിയായിട്ട് അയക്കുന്നതാണ്. എല്ലാവരുടെയും സംശയം മാറിക്കാണെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ നമ്മൾ പ്രതിപാദിച്ചു പോയത് ഭാഗ്യരത്നങ്ങൾ ധരിക്കാവുന്ന ആർക്ക് ആരൊക്കെയാണ്, ഭാഗ്യരത്നങ്ങൾ എവിടെ നിന്ന് വാങ്ങാൻ വാങ്ങാൻ സാധിക്കുന്നതാണ്, അതുപോലെ ഭാഗ്യരത്നം നമുക്ക് ഏതൊക്കെ ടെസ്റ്റ് ഏതൊക്കെ ലാബിൽ നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്, ആ ഭാഗ്യരത്നങ്ങളുടെ വില ഏകദേശം എത്ര റേറ്റ് ആകുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. നവരത്നം ധരിക്കാൻ പാടില്ലാത്ത ആൾക്കാരാണ് ആരൊക്കെയാണ്, അല്ലെങ്കിൽ ശത്രുഗ്രഹങ്ങളുടെ നക്ഷത്രങ്ങളിൽ ഇതൊക്കെ ധരിക്കാൻ പാടുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങൾ അതല്ല അങ്ങനെയുള്ള കാര്യങ്ങളും ഓരോ ഗ്രഹങ്ങളുടെയും രത്നങ്ങൾ ഏത് ദിവസമാണ് ധരിക്കേണ്ടത് എന്നുള്ള ഒരു വിശദമായിട്ടുള്ള വിവരമാണ് നമ്മൾ നൽകി ഇപ്പോൾ നമ്മൾ പറഞ്ഞു പോകുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ Uthara Astrology എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണമെന്നൊക്കെ നമ്മൾ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് മറ്റൊരു ദിവസം കാണാം. നന്ദി, നമസ്കാരം.